ഈ ബിസിനസ്സിലെ ഏറ്റവും ത്രില്ല് നൽകുന്ന കാര്യം എന്താണ്?
ത്രില്ല് പലരും വിചാരിക്കും പൈസ കിട്ടുമ്പോൾ, അല്ല, അതിനേക്കാൾ കൂടുതൽ ഒരു ക്രിയേറ്റിവിറ്റി, നമുക്കതിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങി. ഒരാശയം നമ്മൾ ബാക്കി ആരും ചെയ്യാത്തൊരാശയം വിജയിച്ചു എന്ന് നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനാണ്.
ജീവിതത്തിലെ ഡെലിഗേറ്റ് ചെയ്യാത്ത കാര്യം എന്താ?
സ്നേഹം. അത് പറ്റില്ല. ഇപ്പം ഭാര്യയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ മക്കളോടുള്ള സ്നേഹം, ബാക്കിയൊക്കെ ഡെലിഗേറ്റ് ചെയ്യും.
മക്കളോടുള്ള സ്നേഹം, ബാക്കിയൊക്കെ ഡെലിഗേറ്റ് ചെയ്യും. ശരി. പണ്ട് പാടിയ ഏതെങ്കിലും പാട്ട് ഒന്ന് മൂളാൻ പറ്റുമോ?
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനി നീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടന്ന മലയാളി പെണ്ണാണു നീ.
മറ്റുള്ളവർ അറിയാൻ ആഗ്രഹിക്കുന്ന എന്നാൽ അധികം പേർ അറിയാത്ത വി.പി നന്ദകുമാറിൻ്റെ ഉള്ളിലിരിപ്പ് നമുക്കൊന്ന് ചോദിക്കാം. ഈ ബിസിനസ്സിലെ ഏറ്റവും ത്രില്ല് നൽകുന്ന കാര്യം എന്താണ്?
ത്രില്ല് പലരും വിചാരിക്കും പൈസ കിട്ടുമ്പോൾ, അല്ല, അതിനേക്കാൾ കൂടുതൽ ഒരു ക്രിയേറ്റിവിറ്റി, നമുക്കതിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങി. ഒരാശയം നമ്മൾ ബാക്കി ആരും ചെയ്യാത്തൊരാശയം വിജയിച്ചു എന്ന് നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷനാണ് അത്.
ഈ മനസ്സിലേക്ക് എപ്പോഴാണ് ഈ പുതിയ ആശയങ്ങളൊക്കെ കടന്നു വരുന്നത്? എപ്പോഴാണ്?
ഞാൻ ധാരാളം ട്രാവൽ ചെയ്യുന്നു, കാണുന്നു. ജനറലി ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഒബ്സർവ് ചെയ്യുന്നതും അതിനെപ്പറ്റി ആലോചിക്കുന്ന ഒരാളാണ്. ആ ഒരു ഒബ്സർവേഷനിൽ കൂടെയാണ് ഈ ഐഡിയാസ് വരുന്നത്.
ഈ സ്വന്തം സ്വഭാവത്തിലെ ഏത് ഗുണമായിരിക്കാം ഈ ബിസിനസ്സിൻ്റെ ഒരു വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു വിജയത്തിനൊക്കെ കാരണമായിട്ട് അത് അനാലിസിസ് ചെയ്തിട്ടുണ്ടോ?
ഒന്ന് പലതും ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള, ചെറുതും വലുതായാലും പലതും ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം. പിന്നെ അതിൻ്റെ ആ പെർസിവിയറൻസ്, അത് കഴിഞ്ഞാൽ മിക്കവാറും വിജയിക്കുന്ന ആദ്യത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം ആദ്യം പരാജയപ്പെടണമായിരിക്കും. പക്ഷെ അതിൽ എന്നാലും നമ്മളത് അത് എന്തായിരിക്കും അതിൻ്റെ, അത് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യും, മനസ്സിലായാലും അല്ലെങ്കിൽ പേപ്പറിലായാലും. എന്നിട്ട് നമ്മൾ ആലോചിക്കുകയാണ്, ഇതൊക്കെയാണ് എൻ്റെ പരാജയ കാരണമായിട്ട് ഞാൻ കാണുന്നത്, ഇതിന് സൊല്യൂഷനുണ്ടോ? ചിലപ്പോൾ ഞാൻ പേപ്പറിലെഴുതും, ഇതാണ് അതിൽ പരാജയപ്പെട്ടത് കാരണം. എന്നിട്ട് അതിൻ്റെ എൻ്റേതായിട്ടുള്ള സൊല്യൂഷൻ എഴുതും. അപ്പോൾ ആ സൊല്യൂഷൻ എഴുതുമ്പോൾ നമുക്കെന്നാൽ ഇതൊക്കെ ട്രൈ ചെയ്യാം. ഇങ്ങനെയാണ് ഓരോരുത്തർക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള അപ്രോച്ചില്ലേ.
ഹോബികൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ ഒന്ന് മ്യൂസിക്, ഞാൻ ചെറുപ്പത്തിലൊക്കെ പാടുമായിരുന്നു, സ്കൂളിലൊക്കെ പഠിക്കും, കോളേജിലൊക്കെ പഠിക്കും. പിന്നെ ഇപ്പോൾ അതൊക്കെ കുറേ വർഷങ്ങളായിട്ട് വിട്ടു. അപ്പോൾ പാട്ട് കേൾക്കും.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല. പാട്ട് കേൾക്കൽ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. എന്നും ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോഴും പാട്ടുണ്ടാവും. ഞാൻ അപ്പുറത്തൊരു ഗ്ലാസ് ചായ ഉണ്ട്. അല്ല, കോളേജ് ഡേയ്സ് തൊട്ട് തന്നെ. അന്ന് പിന്നെ പാട്ടൊന്നുമില്ല, കാരണം അന്ന് ഒന്നുമില്ല. അന്ന് പാട്ടുണ്ട്. പിന്നെ സ്കൂൾ കോളേജ് ജീവിതത്തിലൊക്കെ ഞാൻ എഴുതും വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അന്നത്തെയൊക്കെ കോളേജ് മാഗസിനിലൊക്കെ ഞാൻ സ്ഥിരം എഴുതുന്ന ആളാണ്.
ക്രിയേറ്റീവ് ആയിട്ട്.
ആ ഒരു വായന തന്നെ ഒരുപാട് ബിസിനസ്സിന് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ക്യാപിറ്റൽ മാർക്കറ്റിനെ കുറിച്ച് വായിച്ചതും അത് ഇതൊക്കെ. അങ്ങനെ വായന ഇന്നുണ്ട്. ഞാൻ
ഇഷ്ടപ്പെട്ട മലയാളത്തിലെ പഴയ പാട്ടുകളാണോ ഇഷ്ടം? ഇഷ്ടപ്പെട്ട ഗായകര് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ട്
അതിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇതെന്ന് വെച്ചാൽ യേശുദാസ് മലയാളത്തിലെ
ഏത് പാട്ടായിരിക്കും മനസ്സിലിപ്പം ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഏത് പാട്ടിന്റെ വരിയായിരിക്കും പറഞ്ഞത്?
രാജ്യ, എം രാജ, പെരിയാറേ പെരിയാറേ എന്നുള്ളത്, അല്ല അങ്ങനത്തെ കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ ഈ ശബ്ദമൊക്കെ നോക്കിയാലത് പിന്നെ ഒരു ഫീമെയിൽ സിംഗറാണെങ്കിൽ ഏറ്റവും ജാനകി.
ഏത് പാട്ടായിരിക്കും ജാനകി അമ്മയുടെ?
ഇപ്പോൾ ജാനകിയമ്മയുടെ ഒരുപാട് പാട്ടുകളുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ലൈനുകൾ എല്ലാ പാട്ടുകളും ജാനകിയമ്മയുടെ ഒരുപാട് മിക്കവാറും യേശുദാസിൻ്റെ.
പണ്ട് പാടിയ ഏതെങ്കിലും പാട്ട് ഒന്ന് മൂളാൻ പറ്റുമോ?
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനി നീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടന്ന മലയാളി പെണ്ണാണു നീ. ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്നും പാടിയിട്ടില്ല. ഇത് 10-50 കൊല്ലം മുമ്പ് പാടിയതാണ്. അതുകൊണ്ട് ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്.
നന്നായി, കൊള്ളാം. ഇപ്പൊ പാട്ടൊന്നും കേൾക്കുന്നില്ലേ? BTSനൊക്കെ കേൾക്കുന്നില്ലേ?
ഇന്നും കേൾക്കും, ഇന്നും കേൾക്കും, ഇന്നും കേൾക്കും. ഹിന്ദിയും കേൾക്കും.
ഓക്കെ.
അരിജിത് സിംഗിൻ്റെയും അവരൊക്കെ കേൾക്കും. മുഹമ്മദ് റാഫിയുടെ. ഇപ്പം ഞാൻ ക്രൈസ്റ്റ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അവിടെ ഒരു മണിക്കൂർ പാട്ട് വയ്ക്കും അന്ന് ഹോസ്റ്റലിൽ. അപ്പോൾ അത് ആ സമയത്തൊക്കെ നമ്മളത് മുടങ്ങാതെ കേൾക്കുക. അന്ന് അത്രയല്ലേ ഉള്ളൂ. അന്നൊക്കെ പാടുമായിരുന്നു. ഇപ്പോൾ വളരെ വർഷങ്ങളായില്ലേ, 10-50 വർഷത്തെ മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്. അരനൂറ്റാണ്ടിൻ്റെ മുമ്പത്തെ കാര്യമാണ് പറയുന്നത്.
ജീവിതത്തിലെ ഡെലിഗേറ്റ് ചെയ്യാത്ത കാര്യം എന്താ?
സ്നേഹം അത് പറ്റില്ല.
ഇപ്പം ഭാര്യയോടുള്ള സ്നേഹം അല്ലെ മക്കളോടുള്ള സ്നേഹം, ബാക്കിയൊക്കെ ഡെലഗേറ്റ് ചെയ്യും.
മക്കളോടുള്ള സ്നേഹം, ബാക്കിയൊക്കെ ഡെലിഗേറ്റ് ചെയ്യും. ശരി. ജീവിതത്തിലെ ഏറ്റവും വലിയ വിമർശക അല്ലെങ്കിൽ വിമർശകൻ ആരാണ്?
ഇപ്പം വിമർശകൻ ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഭാര്യ തന്നെയായിരിക്കും. ക്രിയേറ്റീവായിട്ടുള്ളതാണ്,
കൺസ്ട്രക്റ്റീവ് വിമർശനം.
കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ്. അത് എല്ലാ ദിവസവും ഉണ്ടാവും.
എന്തെങ്കിലും സ്വഭാവം മാറ്റണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇതിൽ മാറ്റണം തോന്നിയൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് കിട്ടണം, ഓഫീസിലായാലും എന്തിനായാലും. അപ്പോൾ പലപ്പോഴും ക്ഷമ വളരെ കുറവാണ്. പിന്നെ അത് അപ്പോൾ ആ ഒരു പെട്ടെന്ന് ഒരു സാധനം ചെയ്ത് തീർക്കണം എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ്. 92-ൽ കമ്പനി തുടങ്ങിയപ്പോൾ എനിക്ക് ഉടനെ ലിസ്റ്റ് ചെയ്യണം. ആകെ 5 ലക്ഷം ക്യാപിറ്റലുള്ളൂ. ആരും ലിസ്റ്റ് ചെയ്തിട്ട് ഈ പ്രദേശത്ത് ഇവിടെയാണ് വലപ്പാട്. അപ്പോൾ ആ പിന്നെ മിനിമം 3 കൊല്ലം വേണം, 3 കൊല്ലം പ്രോഫിറ്റ് ബാലൻസ് ഷീറ്റ് വേണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വളരെ ഷോർട്ട് ടേമായിട്ടുള്ള ടാർഗറ്റ്സ് വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇമ്പേഷ്യൻ്റ് ആയിരിക്കും, ഷോർട്ട് ടെമ്പേർഡായിരിക്കും. അത് പലപ്പോഴും കുറേ കൂടി മോഡറേറ്റ് ചെയ്യണം തോന്നി.
ദേഷ്യം വരും.
അതെ,
അപ്പൊ ദേഷ്യം മാറ്റണം എന്നൊരു തോന്നലൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് തോന്നല്ലേ?
അതിലത്ര വേണ്ടിയിരുന്നില്ല എന്ന്.
ഈ മറ്റുള്ളവരിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്താണ്?
എനിക്ക് ഈ ജനറലി ഈ ലേസിനെസ്, ആളുകൾ ഈ വെറുതെ സമയം കളയുന്നത്, ഇത് നമ്മൾ സമൂഹത്തിൽ എപ്പോഴും കാണുന്ന, ചുറ്റുവട്ടത്ത് കാണുന്ന, അതെനിക്കൊരു എപ്പോഴൊരു അവർഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം.
ഈ മൊബൈൽ ഫോണിൽ എത്ര നേരം ചെലവിടും? മൊബൈൽ ഫോണൊക്കെ ഒരുപാട് നേരം നോക്കാറുണ്ടോ?
മൊബൈൽ ഫോൺ ശരിക്ക് എനിക്കൊരു ദിവസം വരുന്ന കോള് നോക്കിയാൽ ഒരു ദിവസം 4-5 കോളേ ഉണ്ടാവുള്ളൂ. സോഷ്യൽ മീഡിയേൻ്റെ ബന്ധം വളരെ കുറവാണ്. ഈ അടുത്ത അവസരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗം കുറെ കൂടി. എന്താണെന്ന് വെച്ചാൽ ഓഫീസ് ഫയലുകളൊക്കെ ഡിജിറ്റലാണ്, അങ്ങനെ ഉപയോഗിക്കുന്നല്ലാതെ.
ഈ ജീവിതത്തിലെ ബിസിനസ്സിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ഏതായിരിക്കും?
ബിസിനസ്സിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പലപ്പോഴും ക്യാപിറ്റൽ റേസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന തിരിച്ചടികൾ, അല്ലെങ്കിൽ മാറി വരുന്നതായിട്ടുള്ള ഗവൺമെൻറ് പോളിസികൾ, ഇത് ഓവർകം ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ ധാരാളം ചലഞ്ചുകളാണ്.
ഈ വാരാന്ത്യങ്ങളെ എങ്ങനെയാ ചെലവിടാറ്?
വാരാന്ത്യങ്ങൾ ഞാനും എൻ്റെ ഏറ്റവും വലിയ പാഷനായിട്ടുള്ള കൃഷിയിലാണ്.
ജീവിതത്തിൽ എടുത്ത ഏറ്റവും നിർണായകമായൊരു തീരുമാനം എന്താണ്?
ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ആ ബാങ്കിൽ എനിക്ക് വളരെ സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് അത് ആ ജോലി രാജിവെച്ചുകൊണ്ട് ആ കാലത്ത് 86-ൽ ബിസിനസ്സിലേക്ക് ചെറിയൊരു ബിസിനസ് ഏറ്റെടുക്കുക എന്നുള്ളത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിദേശ രാജ്യം ഏതാണ്?
അത് പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടില്ല. എനിക്കിഷ്ടപ്പെട്ടൊരു ഏറ്റവും പ്രധാന രാജ്യമാണ് ഒന്ന് ഇസ്രായേൽ. കാരണം എന്താ വെച്ചാൽ മറ്റൊന്നും ഉണ്ടല്ല, അവിടുത്തെ ആളുകളുടെ എൻ്റർപ്രൈസിങ് കൾച്ചർ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
Luxury, convenience, and a commitment to green living. Veegaland Homes presents Biophilic Urban Homes.
ഇഷ്ടപ്പെട്ട കാർ ഏതാ?
അതൊരു യാത്രാ സൗകര്യമൊക്കെ നോക്കിയിട്ടില്ലേ കാറ്, അതിപ്പോൾ മെഴ്സിഡീസ് ആയിരിക്കും.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് കമ്പനികളുടെ സാരഥ്യത്തിൽ കണ്ട് ഒരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ ടൈം മാനേജ്മെൻറ്റ്?
ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരുപാട് കപ്പാസിറ്റി ഉണ്ട്, നമ്മളത് തിരിച്ചറിയാതെ. ടൈം മാനേജ്മെൻറ്റ് കോളേജിൽ പോയിട്ടോ അല്ലെങ്കിൽ തിയറി പഠിക്കേണ്ടതല്ല, നമ്മൾ തന്നെ നമ്മളുടേതായിട്ടുള്ള ആ ക്യാൻവാസ് എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പം ഞാൻ ലയൺസിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണറായിരുന്നപ്പോൾ എനിക്ക് വളരെ തിരക്ക് പിടിച്ച ബിസിനസ്സുണ്ട്. എല്ലാവരും ചോദിക്കും, അതൊരു വലിയ പണിയായിട്ടാണ് കാണുക ആൾക്കാർ. കാരണം ക്ലബ്ബുകൾ, ഒരുപാട് ക്ലബ്ബുകൾ പല ഡിസ്ട്രിക്റ്റിലായിട്ട് വിസിറ്റ് ചെയ്യണം എന്നും അത് ഇതൊക്കെ ആയിട്ട് ഇത് കൊണ്ടുനടക്കാൻ പറ്റും. ആ വർഷം തന്നെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി CIയുടെ കേരള ചെയർമാനായിരുന്നു. അപ്പം അതും വലിയ വർക്കായിട്ടാണ്. ഇത് മൂന്നും ഞാൻ ഒന്നിച്ചങ്ങ് കൊണ്ടുപോയി. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ നമുക്ക് നമ്മളുടെ ക്യാൻവാസ് അങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഈ ടൈം മാനേജ്മെൻറ്റ് പഠിക്കും, ഡെലഗേഷൻ പഠിക്കും.
ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശകലനമൊക്കെ ചെയ്ത് നല്ലൊരു തീരുമാനത്തിലൊക്കെ എത്തണമെങ്കിലേ മനസ്സിങ്ങനെ ശാന്തമായിട്ടൊക്കെ നിർത്തണമല്ലോ. അപ്പം എങ്ങനെയായിരിക്കും കാംനെസ് കൊണ്ടുവരുന്നത്? എങ്ങനെയാണ് മനസ്സ് ശാന്തമാക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ശാന്തമാക്കിയിട്ടല്ല, ഒരു ചലഞ്ച് വരുമ്പോൾ ആ ചലഞ്ചിനെ നമ്മൾ അറിയാതെ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്തിട്ടത് അതിനെ അതിൻ്റെ രൂപത്തിൽ കാണാൻ ശ്രമിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ശ്രമത്തിൽ കൂടെ നമ്മളതിനൊരു നമ്മളുടേതായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്താണ്.
ഒരു മാസം എത്ര ദിവസത്തോളം യാത്ര ചെയ്യും?
ഒരു 5-6 ദിവസമെങ്കിലും മിനിമം. പിന്നെ ഈ കോവിഡിന് ശേഷം കുറച്ചൊക്കെയായിരുന്നു, ഇപ്പോൾ അത് വീണ്ടും വരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഡെയിലി റൊട്ടീനിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിന്നാൽ പിന്നെ ഡെയിലി റൊട്ടീനിൽ അധികം ബിസിനസ്സിനെ കുറിച്ച് പോലും ചിന്തിക്കാൻ പറ്റില്ല. കാരണം റൊട്ടീൻ തിരക്കല്ലേ. അപ്പോൾ അത് തന്നെ മാറ്റി അതിൻ്റേതായിട്ടുള്ള പ്ലാനിങ് തന്നെ ഇങ്ങനെ യാത്രയായിട്ടുള്ള കിട്ടുക. പിന്നെ നമ്മൾ പലതും കാണുമ്പോൾ നമുക്ക് ഐഡിയാസ് വരും.
അത് ചില ഐഡിയാസ് നമ്മൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഏറ്റവും സ്വാധീനിച്ച പുസ്തകം ഏതാണ്?
സ്വാധീനിച്ച പുസ്തകം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ഓർക്കണില്ല. കാരണം ഞാൻ വായിക്കും, യാത്രയിലൊക്കെ ഇടയിലൊക്കെ ധാരാളം വായിക്കും. എന്നാലും അതിൽ നിന്നൊക്കെ പല പല ആശയങ്ങൾ നമുക്ക് കിട്ടും.
ഒറ്റ പുസ്തകമായിട്ട് അങ്ങനെ പറയാം.
ഒറ്റ പുസ്തകമായിട്ട് പലതും വായിക്കുമെങ്കിലും അങ്ങനെ ഓർത്തു വച്ചിട്ടില്ല. പുസ്തകങ്ങളേക്കാൾ കൂടുതൽ പല പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അറിയാതെ പകരുന്നുണ്ട്.
ഈ വായിച്ച പുസ്തകങ്ങളിൽ ആരെങ്കിലും വായിക്കണം എന്ന് നിർദ്ദേശിക്കാൻ പറ്റുന്ന അങ്ങനെ ഏതെങ്കിലും പുസ്തകമുണ്ടോ?
ഞാനൊരു സമയത്ത് ഇംഗ്ലീഷ് എനിക്ക് വലിയ താല്പര്യമായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് പഠിക്കുന്ന കാലത്ത് സെക്കൻഡ് ലാംഗ്വേജ്, ഡിഗ്രിക്കൊക്കെ സെക്കൻഡ് ലാംഗ്വേജ് അല്ലെങ്കിൽ ഇംഗ്ലീഷൊക്കെ എനിക്ക് നല്ല പൊതുവെ മാർക്ക് കൂടുതൽ കിട്ടുന്ന ആളായിരുന്നു ക്ലാസ്സിലൊക്കെ. അപ്പോൾ അന്നൊക്കെ ഷേക്സ്പിയറും അങ്ങനെ ഷേക്സ്പിയറിൻ്റെ ഡ്രാമയും അതിൻ്റെ ആശയങ്ങൾ ഇതിനോടൊക്കെ വലിയ താല്പര്യമാണ്. പിന്നെ ഈ എനിമൽ കിങ്ഡം, നാച്ചർ.
താങ്കളുടെ ഈ സംരംഭക ജീവിതം എഴുതുന്നതിൻ്റെ ഭാഗമായിട്ടേ ഞാനിവിടെ ഒരുപാട് നാട്ടുകാരായിട്ടൊക്കെ ആയിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അവർക്ക് പലർക്കും നന്ദേട്ടനാണ് വളരെ അടുത്തൊരു ബന്ധമാണ്. ഈ വലപ്പാട് പ്രദേശത്തെ പറ്റിയിട്ട് താങ്കളുടെ ഒരു സ്വപ്നം എന്താണ്?
വലപ്പാടെന്ന് പറഞ്ഞാൽ ഒരു ബാരൻ ലാൻഡായിരുന്നു. അതുകൊണ്ടാണ് മണപ്പുറം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിൻ്റെ പേര്. എന്നുവെച്ചാൽ ഒരു ബാരൻ ലാൻഡ് എന്നുള്ളതാണ് അർത്ഥം. അത് ആലുവ മണപ്പുറം എന്ന് വെച്ചാൽ ഒരു ബാരൻ ലാൻഡ്. ഇവിടെ മറ്റ് കൃഷികളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇലക്ട്രിസിറ്റിയൊക്കെ വന്നത് ഞാനൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ അന്ന് തൊട്ടാണ് ഇവിടെ ഗ്രീനായത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനോടും അതിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്കുണ്ട്. ആൾക്കാർക്കുണ്ട്. ഞാൻ ബിസിനസ്സിന് പോലെ തന്നെ ഞാൻ ഒരുപാട് കമ്മ്യൂണിറ്റി സർവീസിൽ ഇടപെടുന്ന ആളാണ്. ഇപ്പോഴല്ല, എൻ്റെ കുടുംബം ഒരുപാട് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അത് അവർക്ക് പല ഹെൽത്ത് കെയർ ഫെസിലിറ്റിയൊക്കെ ചെയ്യുക. പണ്ട് മുതലേ ഞങ്ങൾക്ക് ഒരു ഫണ്ടുണ്ട്. അതാണ് പിന്നീട് രൂപം കൊണ്ടത്. 2009 രൂപം കൊണ്ട മണപ്പുറം ഫൗണ്ടേഷനായിട്ട്. CSR mandatory ആവണമൊക്കെ 2014. അപ്പോൾ ആ ഒരു ഇത് വരുമ്പോൾ, അങ്ങനെയൊക്കെ ഒരു വരുമ്പോൾ ആളുകൾക്ക് ആയിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിനെ ഡെവലപ്പ് ചെയ്യണം. ഇന്നത് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഈ പ്രദേശത്ത് തന്നെ ഈ ഒരു 5 കിലോ, ഒരു 3 കിലോമീറ്ററുള്ളിൽ തന്നെ മണപ്പുറം ഗ്രൂപ്പിൻ്റെ 3500 എംപ്ലോയീസ് ഇവിടെ തന്നെയുണ്ട്. ഇതിൽ തന്നെ 1000-ഓളം IT എഞ്ചിനീയേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. 1000-ഓളം IT എഞ്ചിനീയേഴ്സാണ് ഇവിടെ തന്നെ. ഒരു ചുരുങ്ങിയത് ഒരു 100 ചാർട്ടേഡ് അക്കൗണ്ടൻസും 100 CMAs, അത് കോസ്റ്റ് അക്കൗണ്ടൻസും Many law graduates, many analyst, data analyst നൂറുകണക്കിന് ഈ പ്രദേശത്ത് തന്നെയുണ്ട്, ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇതൊക്കെ പഠിച്ച ഇവിടെയുള്ളവർക്ക് ജോലി കിട്ടുന്നു. രണ്ട്, ഈ പ്രദേശത്തെ ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നു. അങ്ങനെ ഈ വലപ്പാട് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ മണപ്പുറം മാത്രം, വലപ്പാട് നാട്ടിക എന്ന സ്ഥലത്ത് 3500 ആളുകൾക്ക് ഡയറക്റ്റായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് കൊടുത്തത്. ഇത് ഇവരെ ചുറ്റി പറ്റിക്കൊണ്ടാണ് ഈ പ്രദേശത്തിൻ്റെ ഇക്കോസിസ്റ്റം തന്നെ നിൽക്കുന്നത്. ഇവിടെ കാണുന്നതായിട്ടുള്ള ഹോട്ടലുകളും ഇവിടെ കാണുന്നുള്ള തുണിശാലകളായാലും മറ്റെല്ലാം ഈ ഇക്കോസിസ്റ്റം മുഴുവൻ അതാണ്. അങ്ങനെ അത് അപ്പോൾ ഈ ഒരു പ്രദേശം വളർന്നു വരിക, ഇതൊരു മുനിസിപ്പാലിറ്റി ആകുക, ഇവിടെ എല്ലാ ഫെസിലിറ്റീസും വർദ്ധിച്ചു വരിക, ഇതൊക്കെയാണ് അത്. ഇത് കുറേ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു സ്കൂൾ ഇവിടെ ഉണ്ടാക്കുക, നല്ലൊരു മോഡലായിട്ടുള്ള ഒരു ബാഡ്മിൻ്റൺ കോർട്ട്, അതുപോലെ ഒരു സ്പോർട്സ് ഗ്രൗണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി തന്നെ വളരുകയാണ്. എനിക്ക് തോന്നുന്നു ഈ തീരദേശത്ത് തന്നെ, ഈ തൃശ്ശൂർ ജില്ലയുടെ തീരദേശത്ത് തന്നെ മണപ്പുറമായിട്ട് either employment direct or indirect or similarly connected with somebody connected with Manappuram, ഇതില്ലാത്ത ഏതെങ്കിലും ആൾ ഒരു കുടുംബം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും വിധത്തിൽ കണക്ട്.
ഇത്രയും നേരം നമുക്കൊപ്പം സമയം ചെലവിട്ട് എങ്ങനെയാണ് ഈ മണപ്പുറം കെട്ടിപ്പടുത്തത്, അതിന് സഹായിച്ച ആ ഒരു മാനസിക ഘടന, ശീലങ്ങൾ, ഇതെല്ലാം വളരെ വിശദമായി നമ്മളോട് പങ്കുവെച്ച നന്ദകുമാർ സാറിന് നന്ദി.
തീരുമാനങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. തീരുമാനം എത്ര വൈകിക്കണോ അത്രയും ഡാമേജ് വരും. ഞങ്ങളൊക്കെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് പിന്നെ ചർച്ചകളും കാര്യങ്ങളൊന്നുമില്ല. കോട്ടയത്ത് കട തുടങ്ങി, എന്നും സമരം. ഒരു ഷോപ്പിൽ തന്നെ 10ഓ 15ഓ പാർട്ട്നേഴ്സ് ഉണ്ടാവും. ഈ പ്രായമായിട്ടുള്ള ആളുകൾ മരണപ്പെടും. അന്നത്തെ ദിവസം ഷോപ്പ് മുടക്ക്, പിറ്റേ ദിവസം വേറൊരു കാര്യം പറഞ്ഞ് മുടക്ക്. അപ്പോൾ ഞാൻ ദുബായിലിരുന്നിട്ട് ഇത് എന്നും മുടക്കാണല്ലോ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഞായറാഴ്ച തുറന്നോളാൻ പറഞ്ഞു. എന്തായാലും ഒരു 52 മുടക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു 52 ഞായറാഴ്ച തുറക്കാം, അപ്പോൾ നമുക്ക് അത് ഒരു കോമ്പൻസേറ്റ് ചെയ്യുമല്ലോ. എൻ്റെ വൈഫാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം.
വൈഫിൻ്റെ അകമഴിഞ്ഞിട്ടുള്ള ഒരു സപ്പോർട്ടാണ് നമ്മൾ ഇത്രയ്ക്കും ഗ്രോ ചെയ്യാനായിട്ട് ഒരു കാരണം. എംപ്ലോയീസിനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ട്രെയിനിങ് കൊടുക്കും, നല്ല പോലെ ശമ്പളവും കൊടുക്കും, അത്ര തന്നെ സ്നേഹം കൊടുക്കും. പല ആൾക്കാരും പലതും കൊടുക്കില്ല. തൃശ്ശൂർക്കാർ നല്ലവരാ. തൃശ്ശൂർക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ വല്ല എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കളവ് പറയുക അല്ലെങ്കിൽ വലിയ തല്ലുകൂട്ടത്തിനൊന്നും പോണവരല്ല എന്നാണ് എനിക്ക് തോന്നണേട്ടാ.